തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. പെരുവയൽ പഞ്ചായത്തിലെ മുതിർന്ന അംഗവും ഒന്നാം വാർഡ് മെമ്പറുമായ അജിത് പ്രസാദിന് റിട്ടേണിംഗ് ഓഫീസർ സജീവൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വാർഡ് അടിസ്ഥാനത്തിൽ ഇരുപത്തിമൂന്ന് വാർഡുകളിലെ അംഗങ്ങൾക്ക് അജിത് പ്രസാദ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ആശാരികണ്ടിയിൽ അജിത് പ്രസാദ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
മുസ്ലിം ലീഗ് അംഗങ്ങൾ അള്ളാഹുവിന്റെ നാമത്തിലും സി പി എം അംഗങ്ങൾ ദൃഢപ്രതിജ്ഞയും മറ്റുള്ളവർ ഈശ്വരനാമത്തിലും പ്രതിജ്ഞ ചൊല്ലി. വിവിധ വാർഡുകളിലെ പാർട്ടി പ്രവർത്തകർ, നേതാക്കൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.